പ്രിയമുള്ളവരെ, ഏപ്രിൽ ഇരുപത്തി മൂന്നിൻ്റെ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളും ആർക്ക് ലഭ്യമാകും എന്നതിനെ സംബന്ധിച്ച് കേരളത്തിലെ വലിയ മാധ്യമ സ്ഥാപനങ്ങളായ മലയാള മനോരമയും മാതൃഭൂമിയും സർവേ പ്രഖ്യാപിച്ചത് നിങ്ങളെല്ലാവരും കണ്ടു. ഈ സർവേ സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ കേരളത്തിലെ മൂന്ന് കോടിയിൽ പരം വരുന്ന വോട്ടർമാരുടെ മനസ്സറിഞ്ഞ ഒരു സർവേ ആണ് ഇത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുടെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അവിടുത്തെ സ്ഥാനാർത്ഥികളുടെയും നിലവിലുള്ള അവസ്ഥ പരിശോധിക്കുമ്പോൾ മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും സർവേ യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല എന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമാവും. കാരണം ഇന്നലെ മാതൃഭൂമിയും കുറച്ച് ദിവസം മുന്നേ മലയാള മനോരമയും പ്രഖ്യാപിച്ചത് കേരളത്തിലെ മഹാഭൂരിഭാഗം സീറ്റുകളും അവരുടെ താൽപ്പര്യ സംരക്ഷണത്തിന് വേണ്ടി യു ഡി എഫിന് ലഭ്യമാകും എന്ന രൂപത്തിലാണ് അവർ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം വളരെ തീർത്തു പറയാം. ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ ആളുകളെ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ തിരഞ്ഞെടുത്ത് അവർ താൽപ്പര്യപ്പെടുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് അതിനു വേണ്ടിയുള്ള ഉത്തരം സംഘടിപ്പിക്കുക എന്ന വളരെ വൃത്തികെട്ട ഒരു രാഷ്ട്രീയമാണ് മലയാള മനോരമയും മാതൃഭൂമിയും ഈ കാര്യത്തിൽ കാണിച്ചത് എന്ന് പറയേണ്ടി വരും. ഇപ്പം നമ്മൾ ഓരോ മണ്ഡലങ്ങളെ വ്യത്യസ്തമായി പരിശോധിക്കുമ്പം ഇന്നലെ മാതൃഭൂമി പറഞ്ഞിട്ടുള്ളത് കാസർഗോഡ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ്. പയ്യന്നൂരും കല്യാശ്ശേരിയുമടക്കം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പതിറ്റാണ്ടുകളായി വലിയ ആധിപത്യമുള്ള കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ ഉൾക്കൊള്ളുന്ന കാസർഗോഡ് മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് മാതൃഭൂമി പറയാതെ പറഞ്ഞിട്ടുള്ളത്. വോട്ടിംഗ് ശതമാനത്തെ സംബന്ധിച്ച് നമുക്ക് ഏകദേശം കൂട്ടുമ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് കാസർഗോഡ് ജയിക്കുമെന്നാണ്. ഏറ്റവും വലിയ ഇടതുപക്ഷ വിരുദ്ധൻ പോലും ഈ മാതൃഭൂമിയുടെ സർവേ ഫലം കാണുമ്പം ഊറിച്ചിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പോലും മാതൃഭൂമിയുടെ ഈ സർവേ ഫലം അംഗീകരിക്കില്ല. അതേപോലെ തന്നെ ആലപ്പുഴ പോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനമുള്ള ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് വലിയ രൂപത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ആലപ്പുഴ മണ്ഡലത്തിൽ ഇന്നലെ മാതൃഭൂമി പ്രഖ്യാപിച്ച സർവേ പ്രകാരം എത്ര ലക്ഷം വോട്ടിനാണ് ഇടതുപക്ഷം അവിടെ പരാജയപ്പെടുക?
ഈ രൂപത്തിൽ യാഥാർത്ഥ്യവുമായി യാതൊരുവിധ ബന്ധവുമില്ലാതെ മാതൃഭൂമിയും മലയാള മനോരമയും അടക്കം കേരളത്തിലെ പൊതുസമൂഹം വലിയ രൂപത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഇത്തരം ചാനലുകൾ ഇടതുപക്ഷത്തിനെതിരായി അല്ലെങ്കിൽ കേരളത്തിലെ വോട്ടർമാരെ കൊഞ്ഞനം കുത്തുന്ന സമീപനം സ്വീകരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ യഥാർത്ഥമായ ജനാധിപത്യ ബോധത്തെയും ഇടതുപക്ഷ ആഭിമുഖ്യത്തെയും ഇല്ലാതാക്കാൻ കഴിയും എന്ന് നിങ്ങൾ കരുതരുത്. നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിൻ്റെയും നൂറ് ശതമാനം ജനവിരുദ്ധമായ ഗവൺമെൻറ്റിനെ താഴെയിറക്കുകയും അവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ അവരോധിക്കുകയും ചെയ്യുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് കേരളത്തിലെ വോട്ടർമാർ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ ആർ എസ് എസിൻ്റെയും നരേന്ദ്രമോദിയുടെയും വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ ഏറ്റവും ഫലപ്രദമായി ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുക ഇടതുപക്ഷത്തിനാണ് എന്ന ബോധ്യം കേരളത്തിലെ വോട്ടർമാർക്കുണ്ട്. ആ ബോധ്യം ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതി അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും സർവേ ഫലം എന്തു തന്നെയായാലും കേരളത്തിലെ മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കരുത്തരായ സ്ഥാനാർത്ഥികൾ നേടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.